ഒൻപത് തരം കാര്യങ്ങൾ പിശാചിന്റെ ഉപദ്രവത്തെ തൊട്ട് കാവൽ കിട്ടാൻ ഒൻപത് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്നാമത്തേത്, ഏത് കാര്യം ചെയ്യുമ്പോഴും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ആ വാചകം, ആ വാക്ക്, പുണ്യമായ ആ ഒരു വചനം പറയാൻ മറന്നു പോവാൻ പാടില്ല. പിന്നെയോ രണ്ടാമത്തേത് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, അത് സ്ഥിരമായി ഓതുന്ന വീടാണെങ്കിൽ അവിടെ പിശാച് ഉണ്ടാവില്ല, ഇബ്ലീസിന്റെ ഷർറ് ഉണ്ടാവില്ല. എല്ലാ ദിവസവും, പ്രത്യേകിച്ച് എല്ലാ നമസ്കാരത്തിനൊക്കെ ശേഷവും സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, നാസൊക്കെ ഓതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കയ്യിൽ ഊതിയിട്ട് ശരീരത്ത് തടവുക. അത് വലിയ ഖൈറാണ്. മൂന്നാമത്തേത് ആയത്തുൽ കുർസി ഓതുക. നമ്മൾ നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതാറുണ്ട്. അതല്ലാതെയും നമ്മൾ ആയത്തുൽ കുർസി പരമാവധി ഓതാൻ ശ്രമിക്കുക. ആയത്തുൽ കുർസി ഓതുന്നിടത്തോളം കാലം പിശാച് നമ്മളിൽ നിന്നും ഓടി ഓടി അകന്നകന്നു പോകുമെന്ന് നമുക്ക് കാണാം. നാലാമത്തേത് യാസീൻ സ്ഥിരമായി ഓതുന്ന വീട്, ആ വീട്ടിൽ പിശാച് ഉണ്ടാവില്ല. അഞ്ചാമത്തേത് സൂറത്തുൽ ബഖറയുടെ ആദ്യത്തെ അഞ്ചായത്തും അതുപോലെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ മൂന്നായത്ത്. ആദ്യത്തെ അഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് പറയുന്ന ഇതുണ്ടല്ലോ ആയത്ത്, അതാണ് സൂറത്തുൽ ബഖറയുടെ ആദ്യത്തെ അഞ്ചായത്ത്, അത് ഓതുക. അതോടൊപ്പം തന്നെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ മൂന്നായത്ത്, അതായത് ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസികും എന്ന് തുടങ്ങി ആമന റസൂലു എന്ന് നമ്മൾ പറയാറില്ലേ, ആമന റസൂലു, അത് സ്ഥിരമായി ഓതുന്ന വീടുകളാണോ ആ വീട്ടിൽ എന്തുണ്ടാവില്ല? ശൈത്താന്റെ ഉപദ്രവം ഉണ്ടാവില്ല. ആറാമത്തേത്.